അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ സയ്യിദുൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഏറെ സ്നേഹാദരവുകൾ നിറഞ്ഞ സയ്യിദന്മാർ, പണ്ഡിതന്മാർ, നേതാക്കൾ, പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, ഞങ്ങളുടെ സംഘടനയുടെ ശബ്ദം ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന സ്നേഹജനങ്ങൾക്ക് സ്നേഹാഭിവാദ്യങ്ങൾ അർപ്പിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, രാജ്യം റിപ്പബ്ലിക്കായി 7.5 പതിറ്റാണ്ട് പിന്നിടുമ്പോൾ കേരളത്തിലെ ആധികാരിക മതപണ്ഡിത സഭയായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അച്ചടക്കമുള്ള വിദ്യാർത്ഥി പ്രസ്ഥാനം SKSSF Sunni, Samastha Kerala Sunni വിദ്യാർത്ഥി പ്രസ്ഥാനം കഴിഞ്ഞ 18 വർഷത്തോളമായി വർത്തമാനകാല ഇന്ത്യയിൽ ഏറെ പ്രതിസന്ധിയുടെ കാലത്ത്, ഏറെ ആശങ്കകളുടെ, സന്ദേഹങ്ങളുടെ വർത്തമാനകാലത്ത് നമുക്കറിയാം, നമ്മുടെ ഭാരത മഹാരാജ്യം the most greatest secularist democratic republic socialist country of the world എന്നറിയപ്പെടുന്ന ഭാരതാംബയുടെ മണ്ണിൽ പോലും ജാതിയുടെ പേരിൽ, മതത്തിന്റെ പേരിൽ, വർഗത്തിന്റെ പേരിൽ, ലിംഗത്തിന്റെ പേരിൽ പരസ്പരം വേർതിരിച്ചു നിർത്തുന്ന വല്ലാത്ത ഊശ്വരമായ പ്രതിസന്ധിയുടെ നടുവിലാണ് നമ്മൾ നിലകൊള്ളുന്നത്.
ഈ പ്രതിസന്ധിയുടെ കാലത്തും ജാതി, മത, വർഗ, കക്ഷിപക്ഷ, ദേശ, ഭാഷാ മതിൽക്കെട്ടുകൾക്കതീതമായി മനുഷ്യനെന്ന് പറയുന്ന വിശാല വീക്ഷണത്തിലേക്ക്, ഇന്ത്യക്കാരനെന്ന് പറയുന്ന വിശാല വീക്ഷണത്തിലേക്ക് കൈചേർത്ത് പിടിക്കുകയാണ് SKSSF മനുഷ്യജാലികയിലൂടെ. നമുക്കറിയാം, നമ്മുടെ ഇന്ത്യ എന്ന് പറയുന്നത് വൈവിധ്യങ്ങളുടെ ഭൂമികയാണ്. ഒട്ടേറെ വൈവിധ്യങ്ങളാണ് ഇന്ത്യയുടെ മുഖമുദ്ര എന്നുള്ളത്. മൾട്ടി കൾച്ചറലിസം, വൈവിധ്യങ്ങളാണ് ഇന്ത്യയുടെ ഏറ്റവും വലിയ പ്രത്യേകത. നമ്മൾ കേരളത്തിൽ അധിവസിക്കുന്ന ആളുകളാണ്. കേരളത്തിലെ ജൈവശാസ്ത്രപരമായി കേരളത്തിലൊരു മിതശീതോഷ്ണ കാലാവസ്ഥയാണ്. ഇവിടെ കൃഷിക്കനുയോജ്യമായ മണ്ണാണ്. മഴയും വേനലുമൊക്കെ മാറി മാറി വരുന്നൊരു കണ്ടീഷനാണ്, ഒരു ക്ലൈമറ്റാണ് കേരളത്തിലുള്ളതെങ്കിൽ തമിഴ്നാട്ടിൽ അങ്ങനെയല്ല. നിരന്തരം മഴ പെയ്തുകൊണ്ടിരിക്കുന്ന ചിറാപുഞ്ചിയിൽ അങ്ങനെയല്ല. മഴ പോലും പ്രതീക്ഷിക്കേണ്ടതില്ലാത്ത രാജസ്ഥാനിലെ മരുഭൂമികളിൽ, ജയ്പൂരിൽ അങ്ങനെയല്ല. അത് ഇന്ത്യയുടെ ജൈവശാസ്ത്രപരമായ വൈവിധ്യമാണെങ്കിൽ ഭാഷാപരമായി ഇന്ത്യ വൈവിധ്യമാണ്. അംഗീകൃതമായ എയ്ഡഡായ 22 ഭാഷകളും സംസാരിച്ചു കൊണ്ടിരിക്കുന്ന 700ഓളം ഭാഷകളും ഇന്ത്യയിലുണ്ട് പ്രിയപ്പെട്ടവരെ. അത് ഭാഷാപരമായ വൈവിധ്യമാണ്. വസ്ത്രത്തിലും വൈവിധ്യമുണ്ട്. നമ്മൾ മുണ്ട് ധരിക്കുന്നവരാണ്, പാന്റ് ധരിക്കുന്നവരാണ്. പഞ്ചാബിൽ സിഖുകാരങ്ങനെയല്ല, അവർ തലപ്പാവ് ധരിക്കുന്നവരുണ്ട്. അങ്ങനെ വ്യത്യസ്തമായ വസ്ത്രം ധരിക്കുന്ന ആളുകളും ഇന്ത്യയിലുണ്ട്. ഇതൊക്കെ ചേരുമ്പോഴാണ് ഇന്ത്യ എന്ന് പറയുന്ന ആശയം പൂർത്തിയാകുന്നത്. നമ്മൾ അരിയാഹാരം കഴിക്കുന്നവരാണ്. ഭക്ഷണമായി നമ്മുടെ ബഹുമാന്യനായ ഇസ്മായിൽ ഉസ്താദ് സദസ്സിലേക്ക് കടന്നു വരുന്നുണ്ട്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. പ്രിയപ്പെട്ടവരെ, ഭക്ഷണത്തിലും വൈവിധ്യമുണ്ട്. നമ്മൾ അരിയാഹാരം കഴിക്കുന്നവരാണെങ്കിൽ ചപ്പാത്തിയും ഡാലും കഴിക്കുന്ന ഉത്തരേന്ത്യക്കാരുണ്ട്. എന്തിനേറെ നാഗാലാൻഡിൽ ഗൂർഖ വിഭാഗങ്ങൾ, അവര് പെരിച്ചാഴിയെ തല്ലിക്കൊന്നുകൊണ്ട് അതുപോലും ഭക്ഷിക്കുന്ന ആളുകളുണ്ട്. ഈ വൈവിധ്യങ്ങളെല്ലാം ചേർത്ത് പിടിക്കുമ്പോഴാണ് ഇന്ത്യ എന്ന് പറയുന്ന ആശയം പൂർത്തിയാകുന്നത്. പ്രിയപ്പെട്ടവരെ, ഭാഷാപരമായി, വസ്ത്രത്തിലും ജൈവികമായും ജൈവശാസ്ത്രപരമായുമൊക്കെ ഇന്ത്യക്ക് ധാരാളം വൈവിധ്യങ്ങളുണ്ട്. മൾട്ടി കൾച്ചറലിസം, ഇതെല്ലാം ചേർത്ത് പിടിക്കുമ്പോഴാണ് ഇന്ത്യ എന്ന് പറയുന്ന വികാരം പൂർത്തിയാകുന്നത്. ഇതിനെല്ലാം ചേർത്ത് പിടിക്കുന്ന, ഇതിന്റെ എല്ലാം ആധാരശിലയായി വർത്തിക്കുന്നത് ഇന്ത്യക്കുള്ള ഭരണഘടനയാണ്. നമ്മുടെ മുൻഗാമികൾ, മഹാന്മാർ, അവർ തയ്യാറാക്കിയ ഒരു ലിഖിതമായ ലോകോത്തരമായ ഒരു ഭരണഘടന ഇന്ത്യക്കുണ്ട്. ഇന്ത്യയുടെ ഭരണഘടന ഇന്ത്യയുടെ വൈവിധ്യങ്ങളെ ഉൾക്കൊള്ളുന്നതാണ്. ഇന്ത്യയുടെ കക്ഷിപരമായ, രാഷ്ട്രീയപരമായ, മതപരമായ എല്ലാ വൈവിധ്യങ്ങളെയും ഉൾക്കൊള്ളുന്നൊരു ഭരണഘടനയാണ് ഇന്ത്യക്കുള്ളത്. ആ ഭരണഘടനയുടെ പ്രിയാമ്പിൾ, ആമുഖം ആരംഭിക്കുന്നത് എങ്ങനെയാണ്? We the people of India, നമ്മൾ ഇന്ത്യയിലെ ജനങ്ങൾ എന്ന് പറഞ്ഞിട്ടാണ് ഇന്ത്യയുടെ ഭരണഘടനയുടെ പ്രിയാമ്പിൾ തുടങ്ങുന്നത് പോലും. നമ്മൾ ഹൈന്ദവരെന്ന് പറഞ്ഞിട്ടല്ല, നമ്മൾ ക്രൈസ്തവരെന്ന് പറഞ്ഞിട്ടല്ല, നമ്മൾ മുസൽമാൻ എന്ന് പറഞ്ഞിട്ടില്ല. We the people of India, നമ്മൾ ഇന്ത്യയിലെ ജനങ്ങൾ എന്ന് പറഞ്ഞിട്ടാണ് ഇന്ത്യയുടെ ഭരണഘടന ആരംഭിക്കുന്നത് പോലും. ഒരു ഇന്ത്യൻ മുസൽമാന് ഇന്ത്യയുടെ ഭരണഘടന വകവെച്ച് നൽകുന്ന അവകാശങ്ങളുണ്ട്. അവന്റെ ആത്മനഗരമായ മക്കയും മദീനയും ഉൾക്കൊള്ളുന്ന സൗദി അറേബ്യയിലില്ലാത്ത സ്വാതന്ത്ര്യമാണ് ഇന്ത്യയുടെ ഭരണഘടന ഇന്ത്യൻ പൗരനെന്ന നിലയിൽ ഇന്ത്യക്കാരന് വകവെച്ച് നൽകുന്നത്. ഒരു ഹൈന്ദവന് 90%-ലധികം ഹൈന്ദവർ ഉൾക്കൊള്ളുന്ന നേപ്പാളിലില്ലാത്ത സ്വാതന്ത്ര്യമാണ് ഇന്ത്യയുടെ ഭരണഘടന ഇന്ത്യക്കാരൻ എന്ന നിലയിൽ ഒരു ഹൈന്ദവ സഹോദരന് വകവെച്ച് നൽകുന്നത്. ഒരു ക്രിസ്ത്യാനിക്ക് റോമിലും വത്തിക്കാനിലും ഇല്ലാത്ത സ്വാതന്ത്ര്യമാണ് ഇന്ത്യക്കാരൻ എന്ന നിലയിൽ, ഇന്ത്യൻ പൗരൻ എന്ന നിലയിൽ ഒരു ഇന്ത്യൻ ക്രിസ്ത്യാനിക്ക് വകവെച്ച് നൽകുന്നത്. പ്രിയപ്പെട്ടവരെ, അത്രമേൽ ഉദാത്തമായ ഒരു ഭരണഘടനയുടെ അണികളാണ് നമ്മൾ. ആ ഭരണഘടനയുടെ ആധാരശിലയായി വർത്തിക്കേണ്ടുന്ന ഘടകമാണ് മതേതരത്വം എന്നുള്ളത്. ആ മതേതര മൂല്യങ്ങൾക്ക് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയും അതിന്റെ പണ്ഡിതന്മാരും എന്നും വിശാലമായ മടിശീലയാണ് കാണിച്ചു കൊടുത്തിട്ടുള്ളത്. നമുക്കറിയാം, നമ്മുടെ പൂർവികർ കാണിച്ചു തന്നത് അതാണ്. നമ്മളിരിക്കുന്നത് മലപ്പുറം വെസ്റ്റ് ജില്ല ജാലിക നഗരി പൊന്നാനിയിലാണ് പ്രൗഢമാകുന്നത്. നമുക്കറിയാം, പൊന്നാനി ചരിത്രമുറങ്ങുന്ന ദേശമാണ്. മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം അൽ മഅബരിയുടെ റളിയല്ലാഹു അൻഹു അവരുടെ ഓർമ്മകൾ കൊണ്ട് ഇന്ത്യ തന്നെ പൊന്നാക്കിയ, ഇൽമു കൊണ്ട് പൊന്നാക്കിയ മഹാനാണ് സൈനുദ്ദീൻ മഖ്ദൂം. അവരെ പോർക്കളത്തിൽ ആദ്യമായിട്ട് 1498-ല് പോർച്ചുഗീസുകാരൻ വാസ്കോഡഗാമ കാപ്പാട് കടപ്പുറത്തെ കപ്പലിറങ്ങിയത് മുതൽ വൈദേശിക പരിശകൾ ഇന്ത്യയെ ആക്രമിച്ചു തുടങ്ങിയപ്പോ മഹാനായ കോഴിക്കോട് വലിയ ഖാദി, നമ്മുടെ ഉദ്ഘാടകൻ കൂടിയായിട്ടുള്ള സ്നേഹാദരവ് നിറഞ്ഞ തങ്ങളവറുകൾ നമ്മുടെ സദസ്സിലേക്ക് കടന്നു വരികയാണ്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജാലിക വന്നുകൊണ്ടിരിക്കുകയാണ്. റാലി നമ്മുടെ സദസ്സിലേക്ക് എത്തുകയാണ്. 1498-ലാണ് ആദ്യമായിട്ട് ഒരു വൈദേശിക പ്രതിനിധിയായിട്ട് പോർച്ചുഗീസുകാരൻ വാസ്കോഡഗാമ കപ്പലിറങ്ങിയത്. അന്ന് മുതൽ പ്രതിരോധം തീർത്തവരാണ് നമ്മുടെ മുൻഗാമികൾ. അതേ പറങ്കിപ്പടക്കെതിരെ, പോർച്ചുഗീസുകാർക്കെതിരെ പ്രതിരോധം തീർത്തത് പൊന്നാനിയുടെ മണ്ണിൽ നിന്നാണ്. മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം തുഹ്ഫത്തുൽ മുജാഹിദീൻ എഴുതി ഇവിടത്തെ സമരഭടന്മാരെ, ഇവിടത്തെ പോരാളികളെ പ്രചോദിപ്പിച്ച മണ്ണാണ് നമ്മുടെ ഈ പൊന്നാനി. ആ പൊന്നാനി പ്രൗഢമായി മനുഷ്യജാലിക അരങ്ങൊരുങ്ങുമ്പോൾ തൊട്ടടുത്താണ് മഹാനായ വെളിയങ്കോട് ഉമർ ഖാളി വൈദേശിക അധിനിവേശികൾക്കെതിരെ ധീരോദാത്തമായി പോരാടിയ. നമ്മുടെ റാലി നമ്മുടെ സദസ്സിലേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. SKSSF സിന്ദാബാദ്, SKSSF സിന്ദാബാദ്, മനുഷ്യജാലിക സിന്ദാബാദ്,
മനുഷ്യജാലിക.
SKSSF സിന്ദാബാദ്,
സിന്ദാബാദ്.
മനുഷ്യജാലിക സിന്ദാബാദ്,
മനുഷ്യജാലിക സിന്ദാബാദ്.
ഭാരതനാടിൻ റിപ്പബ്ലിക്കിൻ,
ഭാരതനാടിൻ റിപ്പബ്ലിക്കിൻ
76-ാം വാർഷികം,
76-ാം വാർഷികം.
ദേശമനോഹര സങ്കല്പത്തിന്,
ദേശമനോഹര സങ്കല്പത്തിന്
ഊർജം പകരും സന്ദേശം,
ഊർജം പകരും സന്ദേശം.
ഇന്ത്യ എന്നാൽ ഏകത്വം,
ഇന്ത്യ എന്നാൽ ഏകത്വം,
നാനാർത്ഥത്തിൽ ഏകത്വം,
നാനാത്വത്തിൽ ഏകത്വം.
രാജ്യമിവിടെ നിലനിൽക്കാൻ,
രാജ്യമിവിടെ നിലനിൽക്കാൻ
കാവലായി നാം നിൽക്കേണം,
കാവലായി നാം നിൽക്കണം.
SKSSF സിന്ദാബാദ്,
SKSSF സിന്ദാബാദ്.
മനുഷ്യജാലിക സിന്ദാബാദ്,
മനുഷ്യജാലിക സിന്ദാബാദ്.
ഭാരതനാടിൻ റിപ്പബ്ലിക്കിൻ,
ഭാരതനാടിൻ റിപ്പബ്ലിക്കിൻ
76-ാം വാർഷികം,
76-ാം വാർഷികം.
ദേശമനോഹര സങ്കല്പത്തിന്,
ദേശമനോഹര സങ്കല്പത്തിന്
ഊർജം പകരുക സന്ദേശം,
ഊർജം പകരുക സന്ദേശം.
SKSSF സിന്ദാബാദ്,
SKSSF സിന്ദാബാദ്.
മനുഷ്യജാലിക സിന്ദാബാദ്,
മനുഷ്യജാലിക സിന്ദാബാദ്.
രാഷ്ട്രത്തിന്റെ രക്ഷക്കായി,
രാഷ്ട്രത്തിന്റെ രക്ഷക്കായി
സൗഹാർദ്ദത്തിൻ കരുതലുമായി.